സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് മൊബൈലിൻ്റെ സ്പീഡ്. പിന്നെ എല്ലാ മൊബൈലിലും പൊതുവായിട്ട് കണ്ടുവരുന്നൊരു സംഭവമാണ് സ്പീഡ് കമ്മിയാവുന്നൊരു സംഭവം. അപ്പോൾ മൊബൈലിൻ്റെ സ്പീഡ് കമ്മിയാവുമ്പോൾ ഞാൻ നമ്മൾ എന്താണ് ചെക്ക് ചെയ്യേണ്ടത് വെച്ചാൽ, പിന്നെ പഴയ ഫോണൊക്കെ പ്രത്യേകിച്ച് അങ്ങനെ ഒരു സംഭവം വരും. അപ്പോൾ നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഒന്നും പിന്നെ രണ്ട് സെറ്റിങ്സ്. ഒന്നാമത് ഡെവലപ്പർ, ഞാൻ ആദ്യം മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡെവലപ്പർ ഓപ്ഷൻ. അപ്പോൾ ഡെവലപ്പർ ഓപ്ഷനിൽ നമ്മൾ പോയിട്ട് ശരിക്ക് ചെക്ക് ചെയ്തിട്ട് അത് ഓക്കെ ആണോ ഒന്ന് ചെക്ക് ചെയ്യുക. പിന്നെ ഒരു സെറ്റിങ്സ് ഉണ്ട്, ആക്സസിബിലിറ്റി പറഞ്ഞിട്ടുള്ള. ഈ രണ്ട് സെറ്റിങ്സുകൾ നമ്മൾ മൊബൈലിൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എത്ര ഹാങ് ആണ്, എത്ര പിന്നെ ഇതിലെ ഫോണാണെങ്കിലും പിന്നെ അടിപൊളിയായിട്ട് നല്ല പെർഫോമൻസ് ആയിട്ട് ചെയ്യാൻ കഴിയും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, യൂസ്ഫുൾ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക, അറിയാത്ത ആളുകൾക്കായിട്ട് ജസ്റ്റ് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്ന് ഞാൻ കാണിച്ചു തരാം വീഡിയോ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അതിനായിട്ട് ആദ്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാം. സെറ്റിങ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ നേരെ താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ പിന്നെ ഇതിൽ അഡീഷണൽ സെറ്റ് സെറ്റിങ്സിൽ പോയിട്ട് ഇങ്ങനൊരു ഇൻ്റർഫേസ് വരുമല്ലോ, അതിൽ ആക്സസിബിലിറ്റി പറഞ്ഞൊരു സംഭവമുണ്ട്. ഇതിലാദ്യം ചെക്ക് ചെയ്യുക. ഇതിൽ ചെക്ക് ചെയ്തതിന് ശേ ചെക്ക് ചെയ്ത് താഴോട്ട് വരുമ്പോൾ നമ്മൾ ഇതിൽ കണ്ടോ റിമൂവ് അനിമേഷൻ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഇത് ഓണാക്കി കൊടുക്കുക. ഇത് ഓണാക്കണ എന്താണെന്ന് വെച്ചാൽ, ഓണാക്കിയാൽ പിന്നെ നമ്മൾ ഈ ബാക്ക്ഗ്രൗണ്ടിൽ വരുന്ന അനിമേഷന് അങ്ങനത്തെ സംഭവങ്ങൾ പിന്നെ നെറ്റ് യൂസ് ചെയ്യുമ്പോൾ ഓൾറെഡി വർക്ക് ആകുമ്പോൾ നമ്മൾ മൊബൈൽ ഫോണ് പിന്നെ സ്പീഡ് കുറയാൻ സാധ്യത കൂടുതലാണ്. സാധ്യത കൂടുതലല്ല, സാധ്യത. അപ്പോൾ അപ്പോൾ ഈ ഫോണ് പഴയ ഫോണുകളൊക്കെ യൂസ് ചെയ്യുന്ന ആളുകൾ, ഇങ്ങനെ സ്പീഡ് കമ്മിയുള്ള ആളുകൾ ഈ ഒരു സെറ്റിങ്സ് എന്തായാലും നോക്കുക. ഇതൊന്ന് ഓക്കെ, റിമൂവ് അനിമേഷൻ എന്നുള്ള സംഭവം ഓൺ ചെയ്ത് കൊടുക്കുക. പിന്നീട് ഞാൻ പിന്നെ രണ്ടാമത്തെ സെറ്റിങ്സ് എന്ന് പറഞ്ഞാൽ ഡെവലപ്പർ ഡെവലപ്പർ ഓപ്ഷന് ഓൾറെഡി ഇതിൽ എനേബിളാണ്. ഇനി അത് ഡെവലപ്പർ ഓപ്ഷൻ എനേബിൾ ആക്കാൻ വേണ്ടി ഇല്ലാത്ത മൊബൈലിൽ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ എബൌട്ട് ഫോണിൽ നിൽക്കുക. ഇതിൽ ബ്രാൻഡ് ഉണ്ടല്ലോ, ഈ ബിൽഡ് നമ്പർ ഉണ്ടല്ലോ, ഇതിൽ ഏഴ് പ്രാവശ്യം നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഇങ്ങനെ ഇതിലിപ്പോൾ ഓൾറെഡി ഡെവലപ്പർ ഓപ്ഷൻ ഉണ്ടായത് കാരണമാണ്. ഇല്ലാത്ത മൊബൈലിൽ നിങ്ങൾ ഇത് ഏഴ് പ്രാവശ്യം ഈ ബിൽഡ് നമ്പർ നെക്കിക്കഴിഞ്ഞാൽ ഡെവലപ്പർ ഓപ്ഷൻ ആക്റ്റീവ് ആവും. എന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാം, ഇതിലിപ്പോൾ ഡെവലപ്പർ ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ സെറ്റിങ്സിൽ നമ്മൾ പോവാം.
സെറ്റിങ്സിൽ പോയിട്ട് ഇതിൽ ഡെവലപ്പർ ഓപ്ഷൻ ഇല്ലാത്ത ചില സെറ്റിൽ ഓൾറെഡി ഉണ്ടാവും. അപ്പോൾ ഡെവലപ്പർ ഓപ്ഷൻ എടുത്തിട്ട് ഇതിൽ ചെക്ക് ചെയ്തിട്ട് അത് എനേബിൾ ആക്കി, ഡെവലപ്പർ ഓപ്ഷൻ എനേബിൾ ആക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ, അതായത് ഫാസ്റ്റ് അല്ലാത്ത മൊബൈൽ ഫോണുകൾ എന്തായാലും ഫാസ്റ്റായിട്ട് നല്ല സ്പീഡിൽ പെർഫോമൻസ് നല്ല സ്പീഡ് ഉണ്ടാവും. അപ്പോൾ എന്താ വെച്ചാൽ ഇത് നിങ്ങൾ ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, അറിയാത്ത ആളുകൾക്കായിട്ട് ഷെയർ ചെയ്യുക, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇത്തരം ടെക്നോളജിപരമായിട്ടുള്ള വീഡിയോകൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്നെ ഒന്ന് ഫോളോ ചെയ്യുക. ഓക്കെ, അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബായ്.